കമ്മിറ്റി ദയവായി ഇടപെടുക. ദയവായി റേസ് ആൻഡ് റെസ്ക്യൂ കമ്മിറ്റി ഇടപെടുക. രണ്ട് വള്ളോടങ്ങൾ തമ്മിൽ തമ്മിൽ കയറി മത്സരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ആ രണ്ട് പള്ളിയോടങ്ങളും അകത്തിയിട്ട് മത്സരിക്കുന്നതിനുള്ള ക്രമീകരണം.
പോയി മാറി, ഇപ്പം മാറി.
പോലെ ജലമുണ്ട്. ഉറങ്ങാത്ത രീതിയിൽ ജലമുള്ള ഈ നദിയിൽ രണ്ട് പള്ളിയോടങ്ങളും അകത്തിയിട്ട് മത്സരിക്കണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു. ചെറുകോൽ പള്ളിയോടം തിരുവിതാംകൂർ രാജമുദ്രയുടെ തിളക്കമായുള്ള പള്ളിയോടമാണ് ചെറുകോൽ പള്ളിയോടം. പാരമ്പര്യത്തിന്റെ പെരുമയ്ക്കൊപ്പം രാജശോഭയുടെ പ്രഭ കൂടി ചൊരിയുന്ന പള്ളിയോടങ്ങളിലൊന്നാണ് ചെറുകോൽ പള്ളിയോടം. പള്ളിയോടങ്ങളുടെ ആവിർഭാവം മുതലുള്ള പള്ളിയോടമാണ്. തിരുവോണത്തോണിക്കൊപ്പം മുടങ്ങാതെ അകമ്പടി സേവിക്കുന്ന പള്ളിയോടമാണ്. 2018-ൽ അയിരൂർ സന്തോഷാചാരി നിർമ്മിച്ച നീരണിഞ്ഞ പള്ളിയോടമാണിത്.
രണ്ടും കൂടെ അങ്ങോട്ട് ഒഴുക്ക് ഈ സൈഡിലല്ലേ?
ആലപ്പുഴ പുന്നമട കായലിലും നെഹ്റു ട്രോഫി ജലോത്സവങ്ങളിലും എറണാകുളത്ത് ഇന്ദിരാഗാന്ധി ജലോത്സവങ്ങളിലും ആറന്മുള പള്ളിയോടങ്ങളുടെ പ്രദർശന മത്സരത്തിൽ പങ്കെടുത്ത പള്ളിയോടം.
അവിടെ മണൽ കൂടുതലുള്ള അവിടെ ഒഴുക്കുന്നില്ല. അവർ ആ സൈഡ് വഴിയാ കയറി വരുന്നത്. ഈ നട്ടായ കൂടുതൽ തുഴയണം.
1980-ൽ ആറന്മുള ഉത്രട്ടാതി ജലമേളയിൽ ഒന്നാം സ്ഥാനം നേടിയ മന്നം ട്രോഫി കരസ്ഥമാക്കി 2000-ൽ രണ്ടാം സ്ഥാനം നേടിയതുമായ പള്ളിയോടമാണിത്.
വളഞ്ഞു കിടക്കില്ലയോ?
ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്ന രണ്ട് പള്ളിയോടം. ഇതിലേത് പള്ളിയോടമാണ് വിജയിക്കുക എന്ന് ഇവിടെ നിന്ന് പ്രവചിക്കാൻ സാധിക്കത്തില്ല. പ്രപഞ്ചാതീതമായ ഒരു മത്സരമാണ് കാഴ്ചവെച്ചുകൊണ്ട് അയിരൂർ പള്ളിയോടവും ചെറുകോൽ പള്ളിയോടവും കടന്നു വരുമ്പോൾ കാണികൾ അഷ്ടമുടകിതരായിക്കൊണ്ട് ഏത് പള്ളിയോടമാണ് വിജയിച്ചതെന്ന് നമുക്ക് അതിന്റെ റിസൾട്ടിന് വേണ്ടി റേസ് കമ്മിറ്റിക്ക് കാത്തിരിക്കാം.
ആ
റേസ് കമ്മിറ്റിയുടെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കാം. അയിരൂർ പള്ളിയോടമാണോ ചെറുകോൽ പള്ളിയോടമാണോ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയതെന്ന് നമുക്ക് പ്രവചിക്കാനാകുന്നില്ല. ദയവായി രണ്ട് പള്ളിയോടങ്ങളും അകത്തിയിട്ട് മാറ്റിയിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് പള്ളിയോടങ്ങളും അകത്തിയിട്ട് കളിച്ചു. എല്ലാ റെസ്ക്യൂ ബോട്ടുകളും എത്തിച്ചേരേണ്ടതാണ്. എത്രയും പെട്ടെന്ന് എല്ലാ റെസ്ക്യൂ ബോട്ടുകളും പാലത്തിന് സമീപം എത്തിച്ചേരുക. ദയവായി ശ്രദ്ധിക്കുക. ദയവായി ശ്രദ്ധിക്കുക. റെസ്ക്യൂ ബോട്ടുകൾ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. എല്ലാ ബോട്ടുകളും എത്തിച്ചേരുക. എല്ലാ ബോട്ടുകളും പാലത്തിന് സമീപം എത്തിച്ചേരുക. റെസ്ക്യൂ ബോട്ടുകൾ ദയവായി എത്രയും പെട്ടെന്ന് പാലത്തിന് സമീപം എത്തിച്ചേരുക. ഒരു വള്ളം മറിഞ്ഞിട്ടുണ്ട്. ദയവായി ബോട്ടുകൾ എത്തിച്ചേരുക.
ഒടിഞ്ഞു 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 ഒടിഞ്ഞു, വള്ളം ഒടിഞ്ഞു.
അവരെ അമരക്കാർക്ക് അവരവ പിടിച്ചിരിക്കുന്നവർ.
ദാണ്ട് രണ്ടായിട്ട് പോയി. അമരം ഒടിഞ്ഞു.